മിനിസ്ക്രീൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ലിന്റു റോണി. ഇപ്പോഴിതാ സ്വന്തമായി യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹത്തിന് ശേഷം അമേരിക്കയിലേക്ക് പോയ നടി അവിടെയുള്ള തന്റെയും കുടുംബത്തിന്റെയും വിശേഷം ഒന്നുവിടാതെ ആരാധകരെ അറിയിക്കാറുമുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു മകൻ പിറന്നതും അവന്റെ വിശേഷങ്ങളും തന്നെയാണ് ലിന്റുവിന്റെ വ്ലോഗിലുള്ളത്. ഇപ്പോഴിതാ മകനെക്കുറിച്ച് സോഷ്യൽ മീഡിയ പറയുന്ന കമന്റുകൾക്കെതിരെയാണ് ലിന്റു റോണി രംഗത്തെത്തിയിരിക്കുന്നത്. മകൻ ലെവിക്കുട്ടനെ കുറിച്ച് വന്ന നെഗറ്റീവ് കമന്റുകൾക്കിതാ മറുപടി നൽകിയിരിക്കുകയാണ്. കുറച്ചു കാലം മുൻപെടുത്ത വീഡിയോ ആണെങ്കിലും ലിന്റു എഡിറ്റ് ചെയ്ത് പങ്കുവെക്കുന്നത് ഇപ്പോഴാണ്. ലെവിക്കുട്ടന് ഓട്ടിസമാണെന്ന് പറഞ്ഞ് $1000 ബെറ്റ് വെച്ച ആൾക്ക് മറുപടി നൽകുകയാണ് താരം. എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് ലെവിക്കുട്ടന് ഓട്ടിസം ഉണ്ടെന്ന്. അതുകൊണ്ട് ലെവിയെ നന്നായി നോക്കണം. കുഞ്ഞിന് 1 വയസ്സാകുന്നതിന് മുൻപേ ഓട്ടിസ്റ്റിക് ബേബിയുടെ പ്രവണതകൾ കാണിച്ചു തുടങ്ങും. $1000 ബെറ്റ് വെക്കുന്നു, ലെവിക്ക് ഓട്ടിസമാണ് എന്ന തരത്തിലുള്ള ഒരു മെസ്സേജ് വളരെ സ്നേഹമുള്ള ഒരാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. ഇത്രയും അധികം സ്നേഹിക്കുന്നവർ ലെവിയുടെ ഓട്ടിസത്തിന് വേണ്ടി $1000 ബെറ്റ് വെച്ചതൊക്കെ കാണുമ്പോൾ ഒരാളുടെ മോശം അവസ്ഥ കാണാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ച് ചിന്തിച്ചു പോകുകയാണ്. ഇത്തരം മെസ്സേജുകളിലൊന്നും താൻ തളരാറില്ലെന്നാണ് ലിന്റു പറയുന്നത്. ഇതിനു മുകളിൽ എന്തു വന്നാലും ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസം തനിക്കുണ്ടെന്നും അവർ പറഞ്ഞു. ഇനി ലെവിക്കുട്ടൻ ഓട്ടിസ്റ്റിക് ബേബി ആണെങ്കിലും ദൈവത്തിന് അത് മാറ്റാൻ സാധിക്കും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ലെവിയെ എനിക്ക് കിട്ടിയത്. തരുമ്പോൾ ദൈവം ബെസ്റ്റേ തന്നിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നാണ് നടി പറയുന്നതും. ഇതിനു മുൻപ് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് യൂട്യൂബിൽ വ്ലോഗുകൾ അപ്ലോഡ് ചെയ്തതിന് ഒരുപാട് വിമർശനങ്ങൾ ലിന്റുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്.